ഹലോ മാന്യ സുഹൃത്തുക്കളെ, ഇതുപോലെയാവണം ഒരു മഹല്ല് കമ്മിറ്റി എന്നുള്ളതാണ് എനിക്ക് ഇപ്പം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഒരു പള്ളിയുടെ മഹല്ലിൻ്റെ ഒരു ഭാരവാഹികളാകുമ്പോൾ ഇതുപോലെയാവണം. അവർക്കൊരു നിലപാടുണ്ട്, ആ കമ്മിറ്റിക്ക് ഒരു നിലപാടുണ്ട്. അവരുടെ നിലപാടാണ് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ പോണത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പട്ടർകുളം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആ ഒരു മഹല്ല് ഭാരവാഹികൾ, അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എത്ര മഹല്ലുകൾക്കുണ്ട്, അത് സുന്നി ആവട്ടെ മുജാഹിദാവട്ടെ, ഇതുപോലെ ഉറച്ച തീരുമാനമെടുക്കാൻ എത്ര മഹല്ലുകാർക്ക് കഴിയും? നട്ടെല്ലുള്ള മഹല്ലുകാർ, നട്ടെല്ലുള്ള മഹല്ലുകാരുണ്ടെങ്കിൽ ഈ മഹല്ലുകാരെ കണ്ട് പഠിക്കണം. നിങ്ങളിതൊന്ന് കേട്ടുപോക്ക്. ആ ഒരു മഹല്ലിൻ്റെ തീരുമാനങ്ങൾ വളരെ ഉറച്ച തീരുമാനം. ഇപ്പൊ ഞാൻ ഈ പറയുന്ന തീരുമാനം മഞ്ചേരിക്കടുത്ത് പട്ടർകുളം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആ ഒരു പള്ളിയുടെ മഹല്ലിൻ്റെ കാരണവന്മാര്, ആ മഹല്ലിൻ്റെ കമ്മിറ്റിക്കാർ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളൊന്ന് കേട്ടു നോക്ക്. എന്നിട്ട് തീരുമാനിക്ക്. നമ്മുടെ എല്ലാ മഹല്ലിലും ഇതുപോലത്തെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നട്ടെല്ലുള്ള സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും മഹല്ല് കാരണവന്മാരും ഉണ്ടോ എന്ന്. ലഹരിക്കടിമയായ കുറേ ആളുകൾ, കുട്ടികൾ കൊലയായിട്ടും കൊലപാതകങ്ങളായിട്ടും പല വിഷയങ്ങളായിട്ട് ഉമ്മാനെയും ബാപ്പാനെയും ആരെയും തിരിച്ചറിയാതെ കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലാണ്. ആ കാലത്ത് വളരെ അനുയോജ്യമായ ഒരു ഇടപെടലും ഒരു തീരുമാനവും എടുത്തിരിക്കുകയാണ് ഈ മഹല്ല് കമ്മിറ്റി. ഈ മഹല്ല് കമ്മിറ്റിക്കാർ പറയുന്ന ഈ ഒരു വിഷയം നിങ്ങളൊന്ന് കേട്ടു.
ചേർന്ന മഹല്ല് കൗൺസിൽ യോഗത്തിൽ താഴെ പറയുന്നവർക്കെതിരെ ശക്തമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കമ്മിറ്റി നിങ്ങളെ അറിയിക്കുകയാണ്. താഴെ പറയുന്ന ആളുകൾ അതാരായി നോക്കുക. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. തീരുമാനം എന്താണെന്ന് ശേഷം പറയും. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. രണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരെന്നോ വിപണനം നടത്തുന്നവരെന്നോ പരസ്യമായി തെളിഞ്ഞ ആളുകൾ. പിന്നെ മൂന്നാമതായി പറയുന്നത് ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും വിധേന നിയമസഹായം നൽകുന്ന അല്ലെങ്കിൽ മറ്റു വല്ല രൂപത്തിലുള്ള സഹായം നൽകുന്ന ആളുകൾ, ചുരുക്കത്തിൽ അവർക്ക് പരിരക്ഷ നൽകുന്ന ആളുകൾ. ഈ മൂന്ന് വിഭാഗം ആളുകൾ, അവർക്കെതിരെയുള്ള തീരുമാനങ്ങളാണ് ഇനി പറയുന്നത്. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്.
മേൽ പരാമർശിക്കപ്പെട്ടവർക്കെതിരെ താഴെ പറയുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, മഹല്ല് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയിക്കുന്നു. പറയുന്നു, മേൽ പരാമർശിച്ചവരിൽപ്പെട്ട ആളുകളുടെ സ്വന്തം വിവാഹം അല്ലെങ്കിൽ അവരുടെ മകൻ, അവരുടെ മകൾ, ഇവരുടെ വിവാഹങ്ങൾ എന്നിവ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി കൊടുക്കുന്നതല്ല.
സ്വന്തം വിവാഹമാണെങ്കിലും ആ ലഹരിക്കടിമയായ ആളെ മകളുടെ വിവാഹമാണെങ്കിലും ഒന്നും തന്നെ ആ മഹലിൽ വെച്ച് നടത്തി കൊടുക്കുന്നതല്ല. വളരെ നട്ടെല്ലുള്ള തീരുമാനം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അതുകൊണ്ടാണ് ഇതിനോട് വീഡിയോ ചെയ്യാണ്ടായ കാരണം, എനിക്കിഷ്ടപ്പെട്ടു. കേട്ടു നോക്കൂ, ഒന്നുകൂടി കേട്ടു നോക്കൂ ബാക്കി.
മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. രണ്ട്, മരണാനന്തര, ഈ പറഞ്ഞ ആളുകളുടെ മരണാനന്തര ചടങ്ങുകൾ മഹല്ല് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്നതല്ല. ഇതൊക്കെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ. മൂന്ന്, വീടുകളിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലും
അവര് മരിച്ചെന്ന് കരുതിയാലും അവരുടെ മരണാനന്തര ചടങ്ങൊന്നും ആ കമ്മിറ്റിക്കാർ വെച്ചിട്ട് അവിടെ പൊറപ്പിക്കൂല എന്നർത്ഥം. എന്താ നമുക്ക് പിന്നെ ഇതുപോലെ ഓരോ തീരുമാനങ്ങൾ എടുത്താൽ നമ്മുടെ മഹല്ലുകളിലും ഇതുപോലത്തെ തീരുമാനങ്ങൾ വേണം, വരണം. അതിനുള്ള ദിവസം, അതിനുള്ള കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇതാ മഹല്ല് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഞാൻ വീണ്ടും കേട്ടു നോക്കും.
മഹല്ല് കമ്മിറ്റിയുടെ ഔദ്യോഗിക രീതിയിൽ ഒരാളും പങ്കെടുക്കുകയില്ല. നാലാമത് പറയുന്നത്, ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട് സഹകരിക്കരുത് എന്ന് ഈ മഹല്ലിലുള്ള നിവാസികളായ ആളുകളെ നല്ലവണ്ണം പറഞ്ഞ് ഉത്ബോധിപ്പിക്കും. ഗൗരവമായി കേൾക്കണം. ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട്, മൂന്ന് ആൾക്കാരെ പറഞ്ഞല്ലോ, അവരോട് സഹകരിക്കരുത്
ഇതും കൂടി അവർ പറയുന്നുണ്ട്, കണ്ടോ, ഇതും കൂടി അവർ പറയുന്നുണ്ട്. ഇനി മുതൽ ഇതുപോലത്തെ ഈ ഒരു പ്രസ്താവന ഇറക്കിയതിന് ശേഷം ഈ മഹല്ല് കമ്മിറ്റി നല്ലവണ്ണം പറഞ്ഞ് ഉത്ബോധിപ്പിക്കും അവരെ. വീണ്ടും ഈ ലഹരിക്ക് അടിമയായാണോ വീണ്ടും നടക്കുന്നത് എങ്കിൽ അവര് ഇതേ തീരുമാനമെടുക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവർ കഴിഞ്ഞിട്ടില്ല, ഒന്ന് കേട്ടോ.
എന്ന് മഹല്ല് നിവാസികളായ ആളുകളെ ഉത്ബോധിപ്പിക്കും. അഞ്ച്, നേർച്ച ഉദുഹിയ്യത്ത്, അനിവാര്യമായ വിഷയങ്ങളാണ്. ഈ കാര്യങ്ങളിൽ അവരെ ഒരു നിലക്കും സഹകരിപ്പിക്കുന്നതല്ല. ആറ്, മാസാന്ത പിരിവ്, അതുപോലെ തന്നെ മറ്റു പിരിവുകൾ എന്നിവ അവരിൽ നിന്ന് വാങ്ങുന്നതല്ല.
ഈ 6 തീരുമാനങ്ങൾ മഹല്ല് കമ്മിറ്റി ഒരുപാട് ആലോചിച്ച് ഒരുപാട് ഉദ്ബോധന പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം എടുത്ത് വെച്ച കാര്യം.
പൈസയും വേണ്ട, അവരുടെ മഹല്ല് പിരിവും വേണ്ട, ഒന്നും വേണ്ട. ഇതൊക്കെ ഒരു നെട്ടലുള്ള ഒരു മഹല്ല് കമ്മിറ്റിക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട് പല രൂപത്തിലായിട്ട്. ഇപ്പൊ നമ്മൾ ആദ്യ മൗലൂദിലൊക്കെ ആ വിഷയം അറിയിച്ചിട്ടുണ്ട്. ഇനി പറയുന്നത്, മാരകമായ ലഹരി കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് പിടിയിലായ ചക്കാലക്കുന്നൻ മുഹമ്മദ് റിയാസ്, അത്തിമണ്ണിൽ പട്ടർകുളം മുഹമ്മദ് അനീസ് എന്നിവർക്ക് ഈ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയതായി എല്ലാ മഹല്ല് നിവാസികളെയും അറിയിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും ഈ വിഭാഗത്തിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തെറ്റുതിരുത്തി നേർവഴിയിലേക്ക് തിരിച്ചു വരണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെടുന്നു. കുട്ടികൾ, യുവാക്കൾ അവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുതിർന്നവരും രക്ഷിതാക്കളും നാട്ടുകാരും ഈ വിഷയത്തിൽ നല്ലവണ്ണം ജാഗ്രത പുലർത്തണമെന്നും നമ്മുടെ കമ്മിറ്റി നമ്മെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളും യുവാക്കളുമൊക്കെ കൃത്യമായി നേരത്തെ താങ്കളുടെ വീടുകളിൽ എത്തുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇത് കമ്മിറ്റിയുടെ തീരുമാനം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് നിർബന്ധമായും എടുക്കേണ്ടുന്ന നിലപാടുകളുള്ള ദീനി വിഷയത്തിൽ അങ്ങനെ തന്നെ ഒരു മഹലിനെ, ആ മഹല്ല് സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു കമ്മിറ്റിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന തീരുമാനങ്ങൾ മാത്രമാണിത്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഹിദായത്തിലാക്കട്ടെ. നമ്മളെ മക്കളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാരകമായ വിപത്തുകളിൽ നിന്ന് രക്ഷിക്കട്ടെ.
ഇതുപോലെ ഒരു മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഒരു നാട്ടിലെ പ്രമാണിമാരോ കാരണവന്മാരോ ആരെങ്കിലും ഒന്ന് മുന്നിട്ടിറങ്ങിയാൽ തീരാവുന്ന കേസേ നമ്മുടെ ഈ നാട്ടിലുള്ളൂ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ മഹല്ല് കമ്മിറ്റിക്കും ഇതിന് മുന്നിട്ടിറങ്ങിയ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.